രാജ്യം ഉറ്റുനോക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് നാളെ. എക്സിറ്റ് പോൾ പ്രവചനങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് NDA camp. പക്ഷേ പ്രവചനങ്ങളെല്ലാം പൊളിച്ചെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് RJD നയിക്കുന്ന മഹാഗഡ്ബന്ധൻ. ഇരു വിഭാഗത്തിനും ഈ തെരഞ്ഞെടുപ്പിലെ വിജയം അനിവാര്യമാണ്. ഭരണ തുടർച്ച ലഭിച്ചാൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് ചോരി ആരോപണം ജനങ്ങൾ വിശ്വസിച്ചിട്ടില്ല എന്ന് ഉറപ്പിക്കലാകും BJPക്ക്. SIRനെതിരെ പ്രതിപക്ഷം നടത്തിയ പ്രചാരണത്തെയും ജനം തള്ളിക്കളഞ്ഞുവെന്ന് അവർക്ക് പറയാം. ഒപ്പം മോദിയിലും പാർട്ടിയിലുമുള്ള ജനവിശ്വാസത്തിന്റെ ഇടിവ് അത് സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കലുമാകും. നിതീഷ് കുമാറിനപ്പുറം ബീഹാറിൽ ഒരു നേതാവില്ല എന്ന് JDUവിനും അഭിമാനിക്കാം. എന്നാൽ മഹാഗഡ്ബന്ധനെ സംബന്ധിച്ച് ഇത് നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ്. പരാജയം RJDക്കും Congress ഇനും ഒരുപോലെ ക്ഷീണമാകും. RJDയുടെ തേജസ്വിയേക്കാൾ രാഹുൽ ഗാന്ധിയെയാണ് ഇത് ബാധിക്കുക. നിരന്തരം BJPക്കെതിരായ പ്രചാരണങ്ങളുമായി മുന്നേറുന്ന രാഹുലിന് തന്ത്രം മാറ്റിയില്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്രയും ദുഷ്കരമാകും. പക്ഷേ ഇതിനൊക്കെ ആയുസ് നാളെ വരെ മാത്രമാണ്. 243 അംഗ നിയമസഭയിലേക്ക് 1302 സ്ഥാനാർത്ഥികളാണ് ബീഹാറിൽ മത്സരിച്ചത്. രണ്ട് ഘട്ടങ്ങളിലും മികച്ച പോളിംഗും രേഖപ്പെടുത്തി. ബീഹാറിൽ കൃത്യതയാർന്ന തെരഞ്ഞെടുപ്പ് നടന്നാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വലിയ ഗുണമാകും. കാരണം SIRനെതിരെ കോടതിയിൽ പോയിരിക്കുന്ന കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്കുള്ള ഉത്തരം നൽകൽ കൂടിയാകും ബീഹാറിലെ ക്രമക്കേടില്ലാത്ത വളരെ സുതാര്യമായ ഒരു തിരഞ്ഞെടുപ്പ്.